എവിടെയും അമേരിക്ക ആദ്യം. അമേരിക്ക ആദ്യം എന്ന ചിന്തയിലേക്ക് യു എസ് കടക്കുമ്പോൾ മറുവശത്ത് സ്വന്തമായി ചെറുത്തുനിൽപ്പിനൊരുങ്ങുകയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. അമേരിക്കയിൽ നിന്ന് പെട്ടെന്നുണ്ടായേക്കാവുന്ന ഏത് പൊട്ടിത്തെറിക്കും മറുപടി പറയാൻ സജ്ജമാവുകയാണ് നിലവിൽ യൂറോപ്പ്. ചെറുത്തുനിൽപ്പിന് നേതൃത്വം കൊടുക്കുന്ന ഫ്രാൻസിന് ആണവായുധ പ്രയോഗത്തിലൂടെ തിരിച്ചടിക്കാൻ സാധിക്കുമോ? വലിയ ചോദ്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ആണവായുധ ശേഖരങ്ങൾ റഷ്യയ്ക്കും യു എസിനുമാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഏകദേശം പതിനായിരം ആണവ പോർമുനകളുണ്ട്. അതേസമയം യൂറോപ്പിൽ ആണവായുധങ്ങൾ കൈവശം വെച്ചിരിക്കുന്ന രണ്ട് രാജ്യങ്ങൾ ഫ്രാൻസും യു കെയും മാത്രമാണ്. ഫ്രാൻസിന് ഏകദേശം മുന്നൂറ് ആണവ വാർഹെഡുകൾ ഉള്ളപ്പോൾ യു കെക്ക് ഏകദേശം ഇരുന്നൂറ്റി അൻപത് അത്തരം ആയുധങ്ങളുണ്ട്. ഫ്രാൻസ് സ്വന്തമായി ആണവായുധങ്ങൾ വികസിപ്പിച്ചുമെടുത്തിട്ടുണ്ട്. അന്തർവാഹിനികൾ, യുദ്ധവിമാനങ്ങൾ അല്ലെങ്കിൽ ബോംബറുകൾ വഴി ഫ്രാൻസിന് ഈ യുദ്ധമുനകൾ വിന്യസിക്കാൻ കഴിയുമെന്നത് ഒരു നേട്ടമാണ്. എന്നാൽ ഫ്രാൻസിന്റെ വാർഹെഡുകളുടെ എണ്ണം സ്വയം ഒരു പ്രതിരോധമല്ല എന്നാണ് അവർ പറയുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഫ്രാൻസിനോടുള്ള ഇന്ത്യൻ സ്നേഹം എടുത്തു പറയേണ്ടതാണ്. എന്ത് ചോദിച്ചാലും കൈവശമുണ്ടെങ്കിൽ വില നൽകാൻ തയ്യാറാണെങ്കിൽ ഫ്രാൻസ് വിട്ടു നൽകും. വാണിജ്യത്തിൽ ഫ്രാൻസിന് രാഷ്ട്രീയമില്ല എന്നതും ശ്രദ്ധേയമാണ്. ചെറിയ ആണവ നിലയങ്ങൾ വികസിപ്പിക്കുന്നതിൽ സഹകരിക്കാനും മിസൈലുകൾ, അന്തർവാഹിനികൾ, വിമാന എഞ്ചിനുകൾ എന്നിവയിൽ സാങ്കേതികവിദ്യ കൈമാറാനും വാങ്ങാനുമാണ് ധാരണയുണ്ടായിട്ടുള്ളത്. ഇവ ഓരോന്നും ശ്രദ്ധേയമാണ്. വിമാന എഞ്ചിനുകളുടെ കാര്യം ആദ്യം നോക്കാം. വ്യോമസേന ആവശ്യപ്പെട്ട സമയത്ത് തേജസ് പോർ വിമാനങ്ങൾ നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് നൽകിയില്ലെന്ന് കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ വ്യോമസേന മേധാവി air chief marshal A P Singh രണ്ടു തവണ പരസ്യമായി പരാതി ഉയർത്തിയിരുന്നു. ഇനി ഫ്രാൻസിന് റഷ്യയുമായുള്ള ബന്ധം നോക്കാം. ആണവ സൈനിക രംഗങ്ങളിൽ പൂർണ്ണമായി സഹകരിക്കാൻ റഷ്യ എപ്പോഴും തയ്യാറാണെങ്കിലും അവിടുത്തെ രാഷ്ട്രീയ അന്തരീക്ഷമാണ് പ്രശ്നമുണ്ടാക്കുന്നത്. സോവിയറ്റ് യൂണിയൻ തകർന്നതോടെ ഇന്ത്യൻ സൈന്യത്തിലെ റഷ്യൻ ആയുധങ്ങൾക്ക് വേണ്ട സ്പെയർ പാർട്ടുകളും മറ്റും ലഭിക്കാതെയായി. അത്തരം പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് ആയുധ വിപണിയിൽ റഷ്യ മടങ്ങിയെത്തി കഴിഞ്ഞപ്പോഴാണ് യുക്രൈൻ യുദ്ധം ആരംഭിച്ചത്. ഫാക്ടറി ഉൽപാദനം സ്വന്തം സൈന്യത്തിന്റെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കേണ്ടി വന്നതോടെ റഷ്യയ്ക്ക് പല ഉറപ്പുകളും പാലിക്കാനായില്ല. പാശ്ചാത്യ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ ഉപരോധം മൂലം വിതരണ ശൃംഖലകൾ മുറിഞ്ഞതും പ്രശ്നമായി. ഇങ്ങനെയൊക്കെയാണെങ്കിലും റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ യുക്രൈനെ പിന്തുണച്ചാണ് ഫ്രാൻസ് നിന്നിട്ടുള്ളത്. യുക്രൈനിൽ സൈന്യത്തെ വിന്യസിക്കാൻ തങ്ങൾക്ക് റഷ്യയുടെ അനുവാദം വേണ്ട എന്നും ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞിരുന്നു. ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പ്രശ്നമല്ല. താരതമ്യേന ശാന്തമായ രാഷ്ട്രീയ അന്തരീക്ഷമായതിനാൽ വ്യാവസായിക പ്രശ്നങ്ങൾ ഉൽപാദനത്തെ ബാധിക്കുന്നില്ല. കടുത്ത കയറ്റുമതി നിയമങ്ങളൊന്നുമില്ല. ഒരു പ്രശ്നം മാത്രം, ഫ്രഞ്ച് ഉൽപ്പന്നങ്ങൾക്ക് വില അല്പം കൂടുതലാണ്. തൊണ്ണൂറുകൾക്ക് മുൻപ് വരെ കാര്യമായി ഫ്രാൻസിനെ ആശ്രയിക്കാഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. ഇന്നതല്ല അവസ്ഥ. വിപണിയിലെ വില നൽകി ആയുധങ്ങളും സാങ്കേതികവിദ്യയും വാങ്ങാനും വികസിപ്പിക്കാനുമുള്ള ധനസ്ഥിതി ഇന്ത്യക്കുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ ഒത്തുപിടിച്ച് കച്ച കെട്ടിയാൽ അമേരിക്കയെ ചെറുക്കാൻ സാധിച്ചേക്കില്ലേ?